നവകേരള സദസിന് ഫണ്ട് അനുവദിക്കേണ്ടെന്ന തീരുമാനവുമായി കട്ടപ്പന നഗരസഭ. ക്ഷേമ പെൻഷനുകൾ അടക്കം മുടങ്ങിക്കിടക്കുന്ന സാഹചര്യത്തിൽ ധൂർത്തിന് ഫണ്ട് അനുവദിക്കാൻ കഴിയില്ലെന്ന് ഭരണസമിതി അംഗങ്ങൾ വ്യക്തമാക്കി. വിഷയം കൗൺസിലിൽ ചർച്ചയ്ക്കെടുത്തതിന് പിന്നാലെ ഭരണ പ്രതിപക്ഷ ബഹളവുമുണ്ടായി.
നവകേരള സദസ്സുമായി സഹകരിക്കേണ്ടതില്ലെന്ന കെ പി സി സിയുടെ തീരുമാനപ്രകാരമാണ് യു ഡി എഫ് ഭരിക്കുന്ന കട്ടപ്പന നഗരസഭയും പരിപാടിക്കായി ഫണ്ട് അനുവദിക്കേണ്ടെന്ന തീരുമാനമെടുത്തത്. കഴിഞ്ഞ ദിവസം നടന്ന കൗൺസിലിൽ വിഷയം ചർച്ചയ്ക്ക് വന്നതോടെയാണ് യു ഡി എഫ് അംഗങ്ങൾ ഒന്നാകെ എതിർത്തത്.
പ്രത്യേകിച്ച് പിന്നെ ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വലിയ അലംഭാവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരു സാഹചര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു ധൂർത്തായിട്ട് അതിനെ കണക്കൂട്ടാൻ സാധിക്കുകയുള്ളൂ. ആ ധൂർത്തിനകത്ത് കട്ടപ്പന നഗരസഭയും പങ്കാളിയാകണ്ട എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഉള്ള അഭിപ്രായം.
നവകേരള സദസ്സിന് ഫണ്ട് കൊടുക്കുന്നതിന് ഗവൺമെന്റ് ഓർഡർ ഇറങ്ങിയിരിക്കുന്ന ഒരു ലക്ഷം രൂപ വരെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൊടുക്കാമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ ഇന്നത്തെ കൗൺസിൽ അത് അജണ്ടയായിട്ട് വരികയും നവകേരള സദസ്സിന് ഫണ്ട് കൊടുക്കണ്ട എന്ന് കൗൺസിൽ ഇന്ന് തീരുമാനമെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ക്ഷേമ പെൻഷനുകളടക്കം മുടങ്ങിക്കിടക്കുന്ന സാഹചര്യത്തിൽ ധൂർത്തിന് ഫണ്ട് അനുവദിക്കാൻ കഴിയില്ലെന്ന് ഭരണകക്ഷി അംഗങ്ങൾ വ്യക്തമാക്കിയതോടെ കൗൺസിൽ പ്രക്ഷുബ്ധമായി.
കുട്ടനാട്ടിൽ കുട്ടനാട്ടിൽ നെൽ കർഷകര് നെല്ലിന്റെ പൈസ കിട്ടാതെ മരിച്ചു വീഴുന്നു. പത്തന പത്തനംതിട്ടയിൽ പത്തനംതിട്ടയിൽ ലൈഫ് ലൈഫ് വീട് പണിതവന് ലൈഫ് വീടിന്റെ പൈസ കിട്ടാൻ അവൻ മരിച്ചു വീഴുന്നു. അങ്ങനെ കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ ആളുകൾ പട്ടിണി മൂലം മരിച്ചു വീണുകൊണ്ടിരിക്കുമ്പോ ഈ രാജ്യത്തെ പ്രജകളെ കാണാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന ഈ മാമാങ്കത്തിന് കട്ടപ്പന നഗരസഭയ്ക്ക് പൈസ കൊടുക്കാൻ പറ്റുകയില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്.
നവകേരള സദസ്സിൽ പങ്കാളികളാകുന്നത് രാഷ്ട്രീയ താൽപര്യത്തിനല്ല, നാടിന്റെ വികസനം ചർച്ച ചെയ്യാനും നടപ്പാക്കാനുമാണ്. ഇത് തകർക്കാനാണ് യു ഡി എഫിന്റെ ശ്രമമെന്ന് എൽ ഡി എഫ് അംഗങ്ങൾ വിമർശിച്ചു.
കട്ടപ്പന മുനിസിപ്പാലിറ്റിക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ ആ ആവശ്യങ്ങൾ മന്ത്രിമാരുടെ മുന്നിൽ പറയുന്നതിന് വേണ്ടിയാണ്. ഓരോ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക് നമുക്ക് നിവേദനങ്ങൾ കൊടുക്കാം. മുഖ്യമന്ത്രി ഉൾപ്പെടെ എല്ലാ വകുപ്പിലുള്ള ആളുകൾക്കും നമുക്ക് നിവേദനങ്ങൾ കൊടുക്കാം. കട്ടപ്പന നഗരസഭയ്ക്ക് ഇപ്പം പറയുന്നുണ്ട് സ്റ്റേഡിയമില്ല, അതുപോലെ തന്നെ താലൂക്ക് ഹോസ്പിറ്റലിന് സ്ഥലമില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ കട്ടപ്പന നഗരസഭയും കൊണ്ട് കാര്യം നടക്കുകയില്ലാത്ത കാര്യങ്ങൾ നമുക്ക് മന്ത്രിസഭയായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ പോകുന്നത്.
നവകേരള നിർമ്മിതിയുമായി ബന്ധപ്പെട്ട് ഡിസംബർ പതിനൊന്നിനാണ് മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും ഇടുക്കി മണ്ഡലത്തിലെത്തുന്നത്. മന്ത്രിമാരെത്തുമ്പോൾ നഗരസഭകൾക്ക് തനത് ഫണ്ടിൽ നിന്നും ഒരു ലക്ഷം രൂപ വരെ വിനിയോഗിക്കണമെന്നാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉത്തരവിറക്കിയിരുന്നത്. Kerala Vision News, Idukki.